ലോകമെമ്പാടുമുള്ള മാർക്കറ്റ് എക്സ്പേർട്സ് മാർക്കറ്റ്സിനെ ആക്യുറേറ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന തിയറിയാണ് advanced wave theory. Advanced wave തിയറിയിലൂടെ ട്രെൻഡും ടാർഗറ്റും ഒരു സ്റ്റോക്കിന്റെ അല്ലെങ്കിൽ ഇൻഡെക്സിന്റെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ.
ഓപ്പണിംഗ് നോക്കുവാണെങ്കിൽ eighty nine nine eighty nine അതായത് twenty one nine eighty nine എന്ന് പറയുന്ന ലെവലിലാണ് ഓപ്പണിംഗ് വരുന്നത്. ഇപ്പം നയൻ ടെൻ ആയി. അപ്പോൾ നയൻ എയ്റ്റി നയനിൽ അടുത്ത ഓപ്പണിംഗ് വരുന്നതുകൊണ്ട് തന്നെ നയൻ എയ്റ്റി വൺ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഹൈ മൊമെൻറ്റം സോണായിരുന്നു. അതിൻ്റെ മുകളിലാണ് ഓപ്പണിംഗ് വരുന്നത്. അപ്പോൾ മാർക്കറ്റ് സ്ട്രോങ്ങർ ആവുന്നു എന്നുള്ള ഇൻഡിക്കേഷനാണ് ഇത് തരുന്നത്. മാർക്കറ്റ് സ്ട്രോങ്ങർ ആവുന്നു എന്നുണ്ടെങ്കിൽ ആക്ച്വലി മാർക്കറ്റിന് ഫർദർ മുകളിലേക്ക് പോകാൻ പറ്റും. മുകളിലേക്ക് പോകുന്നത് ഈ twenty two one forty eight വരെ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നയൻ തേർട്ടീനിന് താഴേക്ക് മാർക്കറ്റ് പോകരുത്. ഈ ലെവലൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. അപ്പോൾ അതിന് താഴോട്ട് പോകാത്തിടത്തോളം കാലം മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോയി twenty two one forty eight എന്ന് പറയുന്ന ലെവലായിരിക്കും മാർക്കറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഹൈ ചെയ്യുന്ന ലെവൽ. ഇതും കടന്ന് മുകളിൽ പോകാനുള്ള എനർജി ഉണ്ട് എങ്കിൽ ഈ ലെവലിൽ ഉറപ്പായും റെസിസ്റ്റൻസ് എടുക്കും. ഈ ലെവൽ എന്ന് പറയുന്നത് twenty two two ninety three ആണ്. ആ ലെവലിൽ ഉറപ്പായിട്ടും എന്തായാലും റെസിസ്റ്റൻസ് എടുത്തേ പറ്റുള്ളൂ. കാരണം അത് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു ലെവൽ, മാർക്കറ്റിൻ്റെ തന്നെ ഏറ്റവും ക്രൂഷ്യൽ ലെവലാണ്. അത് സർപ്പാസ് ചെയ്യാനുള്ള എനർജി ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇന്ന് markets all over the world ഭയങ്കര പോസിറ്റീവാണ്. വൺ ഫോർട്ടി എയ്റ്റ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വലിയൊരു അത്ഭുതമില്ല. വൺ ഫോർട്ടി എയ്റ്റ് സാധാരണ ടെസ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വരികയാണ് പതിവ്. പക്ഷെ ഇന്ന് അത്രമാത്രം പോസിറ്റിവിറ്റി ഉണ്ട് എങ്കിൽ it can go and touch up to here also. അവിടെ വരെ പോയിട്ട്, കാരണം ഇത് കറക്റ്റീവ് വേവ്സ് ആണ്, എല്ലാം കറക്റ്റീവ് വേവ്സ് ആണ്. കറക്റ്റീവ് വേവ്സ് ആകുമ്പം ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇതിപ്പോൾ ഇപ്പം തന്നെ ട്രെൻഡ് ലൈനും ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തതിന് ശേഷം ഹൈ മൊമെൻറ്റം സോണും ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് കറക്റ്റീവ് വേവ്സിൽ നല്ലൊരു കറക്ഷൻ വരുന്നു എന്നുള്ള സൂചനയാണ്. വൺ ഫോർട്ടി എയ്റ്റിന് മുകളിൽ പോവുകയാണെങ്കിലും അത്ഭുതപ്പെടാനില്ല. പക്ഷെ വൺ ഫോർട്ടി എയ്റ്റ് ആയിരിക്കണം നമ്മുടെ first target for a person who is for taking call options.